ഇപ്പൊ ട്രെൻഡിങ് ആയിട്ടൊരു റീലുണ്ട്. അതിട്ടാ 1 മില്യൺ ഉറപ്പാ. സംഭവം എന്താന്ന് വെച്ചാൽ ഞാൻ ഇങ്ങനെ പിടിക്കുമ്പോ ഇങ്ങനെ ഇങ്ങനെ കയറിട്ട് പിടിക്കുക. അപ്പൊ എന്നെ വന്ന് എക്സ്പ്രഷൻ ഇടുന്നേ ആ ടു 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 അതാ പാട്ട്.
കയറൊന്നും ഇടാൻ പറ്റത്തില്ല.
ഇങ്ങനെ ഇങ്ങനെ ഇടുമ്പോ ഇങ്ങനെ വരിക, ഉമ്മ വെക്കുക, അതാണ് സംഭവം. ഓക്കെ, ഞാൻ ഒന്ന് ട്രയൽ ചെയ്ത് നോക്കാം. ഓക്കെ, കയറിടുവാണേ. മുണഞ്ഞിരിക്കാതെ ഇങ്ങോട്ട് കയറിട്ട് പിടിക്കുമ്പോഴാ വരണ്ടേ. ഒന്നൂടെ കയറ് എന്റെ മണ്ടയ്ക്കോട്ട് കയറാം. അങ്ങോട്ട് നീങ്ങിയിരിക്കയാള്.
കയറിട്ട്.
നിന്നെ ക്യാമറ കാണരുത്. ഞാൻ വലിക്കാൻ പോവാ. കയറിട്ട് വലിക്ക.
നീ ഇങ്ങനെ ആക്കിയില്ലയോ പിന്നെ?
ഇങ്ങനെ വലിച്ച് ഇങ്ങോട്ട് വരുമ്പോഴേ ഇയാള് വരാവൂ.
ഓക്കെ.
ഒന്നൂടെ. എന്നെ പ്ലീസ് ദേഷ്യം പിടിപ്പിക്കല്ലേ.
എടി, ഉമ്മ വെക്കണ്ടായോടി?
കയറിട്ട് വലിക്കട്ടെ.
എന്നാ കയറെടുത്തോണ്ട് വാ.
ചേട്ടാ, അതെ, കയറിട്ട് വലിക്ക. ചേട്ടാ, ഇങ്ങനെ കാണിക്കുമ്പോ ഇയാൾ ഇങ്ങനെ വന്ന് തരിക. ലാസ്റ്റ്.
വലിക്കുമ്പോൾ
ഇയാൾ പൊട്ടനാണോ? പോടുന്നു, റീൽ എടുക്കുന്നില്ല.
ഇപ്പോൾ ഇൻസ്റ്റാഗ്രാം റീലിൽ ഇതാണ് ട്രെൻഡ്. കയറിട്ട് പിടിച്ചു വലിക്കൽ. ഭാര്യയോ ഭർത്താവോ കാമുകിയോ വന്നുകൊണ്ട് മുഖത്ത് ചുംബനം ചെയ്യണം. ഇതൊക്കെയാണ് ട്രെൻഡ്. എന്നാൽ ചിലവർക്ക് റെഡിയാകും, ചിലവർക്ക് റെഡിയാകില്ല എന്ന് പറയുന്നത് പോലെ ഇവിടെ ട്രെൻഡ് അറിയാത്തവരോട് പറഞ്ഞിട്ട് കാര്യവും ഇല്ല.